നമ്മളങ്ങനെ ഇത് കണ്ടു കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ഇതിൽ ധാബയിൽ വന്നാ കേട്ടോ. ഇതേ അങ്ങനെ കുറച്ച് ഐറ്റംസ്, ഈ ഐറ്റംസ് ഒക്കെ ഇവിടെ കിട്ടുള്ളൂ. എന്താ പറയുള്ളത് താങ്കൾക്ക്? ഈ ട്രിപ്പില് എന്തെങ്കിലും തിന്നാൻ കിട്ടിയോ?
എവിടെ?
എവിടെയും കിട്ടിയിട്ടില്ല.
ലേസ്, ബിസ്ക്കറ്റ്, വെള്ളം. ഇപ്പൊ വിശപ്പ് പിന്നെ
ആ, വിശന്നിട്ട് ഇതാ ലേസൊക്കെ വാങ്ങി കഴിക്കണത്. ഇനിയിപ്പോ ഇത് എത്ര ബില്ലിട്ട് തരാൻ ആർക്കറിയാം. റേഞ്ച് ഇല്ല, പക്ഷെ നമ്മളെ പോസ്റ്റ് പെയ്ഡ് സിമ്മിന് മാത്രമേ ഉള്ളൂ അല്ലേ? ഓക്കെ, എൻ്റെ ഇപ്പം പ്രീപെയ്ഡ് ആയ, ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യണ പ്രീപെയ്ഡ് ആയതുകൊണ്ട് എനിക്ക് ജി പേ ചെയ്യാൻ പറ്റില്ല. പക്ഷെ എൻ്റെ വേറെ സിമ്മ് പോസ്റ്റ് പെയ്ഡ് ആണ്. അപ്പോൾ അന്ന് ഹോട്ട്സ്പോട്ട് ഓൺ ആക്കിയിട്ട് റീചാർജ് അല്ല പൈസ അയച്ചു കൊടുക്കണം. അപ്പോൾ എന്തായാലും ഇത് വാങ്ങിയിട്ട് നേരെ തിരിച്ച് റിട്ടേൺ മണാലി. അത് വേണോ?
സംഭവം
അതുപോലെ ഇത് മിൽക്ക് നമ്മൾ രാവിലെ വാങ്ങിയില്ലേ, കോഫി.
ബദാമാ?
ആ, ബദാം.
കോഫി വാങ്ങിയതോ?
അതാ കോഫി, ചോക്ലേറ്റ് കോഫി അങ്ങനെ വാങ്ങി 350 രൂപ. വേറെ ഒന്നും ഇവിടെ കിട്ടൂല. വണ്ടി അവിടെ ഉണ്ട്. പിന്നെ നമ്മൾ അതാണ് സാൻസ്കർ വാലി എന്ന് പറയുന്ന സാധനം. ഓക്കെ, ഈ സൈഡിലേക്ക് നമുക്ക് അപ്പം നമ്മൾ ശരിക്കും സത്യം പറഞ്ഞാൽ ലഡാക്ക് ഏരിയയിലാണ്. അപ്പം നമുക്ക് ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോകണമെങ്കിൽ ചെക്ക് പോസ്റ്റിൽ നിന്ന് പാസ്സൊക്കെ എടുത്ത് പോകണം. അപ്പം അതിന് ഇപ്പം നിൽക്കുന്നില്ല. നമ്മളിപ്പോൾ ഒരു വൺ ഡേ ആയിട്ട് ഒന്ന് സാൻസ്കറും പിന്നെ അതേപോലെ എന്താ പറയുക, എന്തിനാണ് നമ്മൾ ആ ഷിങ്കുല പാസ്സൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. ഇനി അപ്പം അതൊക്കെ കണ്ട് ഇനിയിപ്പോൾ എന്തായാലും ദേ വണ്ടി എടുത്തിട്ട് നേരെ പോണു. സാധനം സാധനങ്ങളൊക്കെ കോൾ ചെയ്യാനില്ലല്ലോ. ഇനി പോയാൽ കോൾ ചെയ്യാൻ വയ്യില്ലേ?
സമയം എത്രയാ?
സമയം, ആ സമയം 1 മണി.
4 മണിയാകുമ്പോൾ നമ്മള്
ആ ദാർശത്തു എന്തെങ്കിലും ഇതൊക്കെ കഴിച്ച്
കറക്റ്റ് ടൈമിങ്ങാ.
ഇനി എന്തായാലും മുന്നോട്ട് പോകാം. നിങ്ങൾക്ക് സാൻസ്കർ വാലിൻ്റെ ആ ഒരു വ്യൂ കണ്ടിട്ടില്ലെങ്കിൽ, ഞാൻ ഇപ്പോഴാണ് വ്ളോഗ് എടുത്തത്, വരുന്ന ബൈക്കിൽ എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഒന്ന് പോകുമ്പോൾ കാട്ടിത്തരാം കേട്ടോ. ഈ കാണുന്നത് ഫുള്ളും കുതിരകളാട്ടോ. ചില മേയാൻ ഇറങ്ങുന്ന സാധനങ്ങളാണ്. ഈ കാണുന്നതാണ് സാൻസർ വാലി, അല്ല സാൻസ്കർ വാലി. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഇപ്പം നേരെ നേരെ മണാലിക്ക് പോവാണ്, റിട്ടേൺ പോവാണ്. എന്തായാലും പോണ വഴിക്ക് കുറച്ച് നമ്മളെ എന്തിനാ പാസിൻ്റെ പേരെന്തേനി? ഷിങ്കുല പാസ്. പോണ വഴിക്ക് ആ ഷിങ്കുല പാസും കൂടി നിങ്ങൾക്ക് ജസ്റ്റ് കാട്ടിത്തരാം. ആ സൈഡത്തെ മഞ്ഞ് കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും മണാലിയിൽ എത്രത്തോളം മഞ്ഞുണ്ടെന്നുള്ളത്. ഇപ്പോൾ ഈ ചൈന പാകിസ്ഥാൻ ഇന്ത്യ വാറ് കാരണം വലിയ ഇഷ്യൂസ് ഒന്നും ഇപ്പോൾ ഹിമാചൽ പ്രദേശിലില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഹിമാചൽ പ്രദേശിൽ നിന്ന് നേരെ ഇപ്പോൾ ലഡാക്ക് ചാടി. അപ്പോൾ ലഡാക്ക് കൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ബൈ റോഡൊക്കെ നിങ്ങൾക്ക് കാണാം. ഓക്കെ, നല്ല ലാൻഡ്സ്കേപ്പ് ആയിട്ടുള്ള റോഡുകളാണ്.
സാൻസ്കർ വില്ലേജിന്റെ അടുത്തുള്ള ചെറിയൊരു ക്യാമ്പാണ് കേട്ടോ. ഞാൻ ബാക്ക് കൂടെ കാട്ടിത്തരാം. ആ കാണുന്നത് ഒരു ചെറിയൊരു ക്യാമ്പാണ്. നിങ്ങളൊക്കെ സാൻസ്കർ വില്ലേജ് ഭാഗങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ സ്റ്റേ ചെയ്യാം. ഓക്കെ, നമ്മളിപ്പോൾ അവിടെ നിന്നാണ് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തത്. പോണ വഴിക്ക് അവിടുന്ന് വാങ്ങിയ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് നേരെ പോന്നു. ഇതാണ് ആ വില്ലേജ് കേട്ടോ. വില്ലേജ് എല്ലാവരും ടെന്റാണ്. ടെന്റ് സ്റ്റേ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ ചെയ്യാം. സാൻസ്കർ വാലിന്റെ മെയിനാണിത്. പക്ഷേ അതിന്റെ അടിയിൽ കൂടെയാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വെച്ചാൽ അതാണ് നമ്മളെ പാസിന്റെ പേരെന്താ വീണ്ടും മറന്നോണ്. സിങ്കുല പാസാണ് ആ കാണുന്നത്. സോറി, ആ കാണുന്ന മഞ്ഞുമല കാണുന്നത് ശിങ്കുല പാസാണ്. ഓക്കെ, നമ്മളിപ്പം ഈ ഒരു മലന്റെ സൈഡിൽ കൂടെ തന്നെ നമ്മൾ കറങ്ങി വന്നത്. ഓക്കെ, ഇനിയിപ്പോൾ നേരെ ശിങ്കുല പാസ് പോവാ. ശിങ്കുല പാസ് ഒന്ന് ചെറുതായിട്ട് കാട്ടിത്തരാം. അവിടുത്തെ മഞ്ഞളും കാട്ടി തന്നിട്ട് Atal Tunnel, Solang Valley, back to Manali. Okay.
फट गया, टेंट आ गया।
ഓ സൂസു. ഓക്കെ, നമ്മൾ നേരെ താഴെ എത്തിയിട്ടുണ്ട്. നമ്മളിങ്ങനെ മഞ്ഞ് മലയിലേക്ക് കയറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ദേ ചെറുതായിട്ട് അവിടെ ലാൻഡ് സ്ലൈഡ് പൊടിയെ കാണാം. മഞ്ഞിങ്ങനെ പൊടി ഇങ്ങനെ മെല്ലെ മെല്ലാണ് ലാൻഡ് സ്ലൈഡ് ഉണ്ടാവുക കേട്ടോ. ഇതേപോലെയാണ് ലാൻഡ് സ്ലൈഡിന്റെ തുടക്കം. ഓക്കെ, എന്തായാലും നമ്മളിപ്പോൾ എന്തായാലും ഇവിടുന്ന് പോയാൽ പോട്ടെ അല്ലേ?
രക്ഷപ്പെടാം.
രക്ഷപ്പെടാം. അങ്ങനെ ശിങ്കുല പാസിന്റെ താഴെ നിന്ന് സ്റ്റാർട്ടിങ്ങിൽ നിന്ന് നമ്മൾ നേരെ ശിങ്കുല പാസിലേക്ക് മുകളിൽ കയറി തുടങ്ങണേ. സാൻസ്കർ വാലി ആ കാണുന്നതാണ്. ഓക്കെ, മുതൽ ശിങ്കുല പാസിലേക്ക് മുകളിലേക്ക് പോവാം. നമ്മളങ്ങനെ വണ്ടി മഞ്ഞ് കയറ്റാൻ പോവാണ്. Okay sir. 4x4 ഇട്ട് കഴിഞ്ഞാൽ മോനെ മൂപ്പര് കയറി അങ്ങോട്ട് പോകും. അയ്യോ ഗായ്സ്, ഗോട്ട് it. കുടുങ്ങി guys, കുടുങ്ങി കുടുങ്ങി. നീ ഇതിന്റെ അകത്തുനിന്ന് വണ്ടി അങ്ങനെ പുറത്തിറക്കുന്നു നോക്കണം ഗൈസ്. ലോക്ക്ഡ്. കിട്ടും ഗൈസ്, പേടിച്ചോയി. കുടുങ്ങിയാലേ അവിടെ വേറെ ഏതെങ്കിലും വണ്ടി ഈ റോഡിലാണെങ്കിൽ വണ്ടികളൊക്കെ കുറവാണ് കേട്ടാ. ഇതിലും വണ്ടി വരുന്നില്ല.
ഇപ്പം 16,530 കിലോ ഹൈറ്റ് ഫീറ്റ് ഹൈറ്റിലാണ് നിൽക്കുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള ഒരു ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവും. ഓക്കെ, ബ്രീത്തിങ് ഒക്കെ നല്ല പ്രോബ്ലമാണ്. ഓൾറെഡി ചെറിയൊരു ബ്രീത്തിങ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഇത്ര ആൾട്ടിറ്റ്യൂഡിലേക്ക് വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടി പ്രശ്നം. എന്തായാലും പോവാ.
ഞങ്ങളുടെ അഹങ്കാരം.
4x4 ഉള്ള അഹങ്കാരാണ്. നമ്മളങ്ങനെ ഷിങ്കുല ടോപ്പിന്റെ അടുത്തെത്താനായിട്ടുണ്ട്. അതെ, ഇതാണ് ഇവിടുത്തെ ഷിങ്കുലയിൽ നിന്ന് കാണുന്ന വ്യൂ. നിങ്ങളൊക്കെ ആരെങ്കിലും മണാലിക്ക് വരികയാണെങ്കിൽ ഈ ഒരു കാണുന്ന വ്യൂ ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ നോർമലി മണാലിയിൽ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോളാങ് വാലി, പിന്നെ അതേപോലെ തന്നെ റോത്താം പാസ് കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ആകുമ്പോൾ നിങ്ങൾക്ക് ഇത്ര രീതിയിലുള്ള മഞ്ഞ് കാര്യങ്ങളൊക്കെ കിട്ടും.
റോഡും വണ്ടി പോയി.
ഓഫ് റോഡ് പോവുകയാണ് guys.
ഓ ഓ ഓ, എന്നാണ് ഇവിടുത്തെ കണ്ടാ റോഡ്.
ഇതൊക്കെ നിങ്ങൾക്ക് ഗ്ലേസർ ചില ഐസ് കട്ടായിട്ട് കിടക്കുന്നതാണ് കേട്ടോ. ഈ സൈഡിലൊക്കെ കാണാം. ടോപ്പിൽ നിങ്ങൾക്ക് ഗ്ലേഷ്യേഴ്സ് കാണാം. ഓക്കെ, ഇത്രയും ഹെവി മഞ്ഞാണ് ഇത്. ഇതാണ് ഇവിടുത്തെ വ്യൂ. ഷിങ്കുല പാസിൻ്റെ അടുത്താണ്. നമ്മൾ വേറെ സ്ഥലം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റോപ്പ് ചെയ്തതാണ്. വരുന്ന വഴിക്ക് കണ്ടതാട്ടോ. ഈ കാണുന്ന സംഭവം കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുണ്ടോ? എനിക്ക് തോന്നിയിട്ട് ഇത് നമ്മുടെ സ്രാവില്ലേ, ഷാർക്ക്. ഈ ഷാർക്ക് കടലിൻ്റെ അടിയിൽ ഈ വായ തുറന്നു വരുമ്പോൾ എങ്ങനെയായിരിക്കും, അതേപോലെ അതിൻ്റെ നമുക്ക് പല്ല് പോലത്തെ, എന്നുവെച്ചാൽ വെള്ളം മെൽട്ടായിട്ടുള്ള സാധനം കുറ്റിയായിട്ട് കിടക്കുന്നതാണ്. എനിക്ക് പെട്ടെന്ന് ഫീൽ ചെയ്തപ്പോൾ ഒരു ഷാർക്ക് വായ തുറന്ന് തിരിക്കണമെന്ന് തോന്നി. ഗൈസ്, ഫൈനലി നമ്മൾ ഷിങ്കുല ടോപ്പ് എത്തിയിട്ടുണ്ട്. 16,580 ഫീറ്റ് ഹൈറ്റിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മളിത് വണ്ടി ഇതാ ഇവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിർത്തുന്നുണ്ട്. നമ്മളെ റസൽ കാക്കുണ്ട് ഇവിടെ. അപ്പോൾ അങ്ങനെ നമ്മൾ ഫൈനലി ഷിങ്കുല ടോപ്പ് എത്തി. ഇനി നമ്മളിതാ ഈ കാണുന്ന റോഡ് വഴി നേരെ നേരെ നമ്മൾ പോകും. ഓക്കെ, ഒന്നും പറയാൻ കഴിയുന്നില്ല. എന്നുവെച്ചാൽ ഡീഹൈഡ്രേഷനും പിന്നെ അതേപോലെ ആൾട്ടിറ്റ്യൂഡ് ഇഷ്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നേരെ നമുക്ക് താഴത്തേക്ക് പോകാം. ഓക്കെ.
ഗൈസ്, നമ്മളങ്ങനെ ജിസ്പയിൽ എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ അവിടുന്ന് ദാർച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ജിസ്പ എത്തി. ജിസ്പയിൽ റസലിപ്പോൾ താഴത്തേക്ക് നടന്നു പോയിട്ടുണ്ട്. നമുക്കൊന്നാമത് മുകളിൽ ഫുഡ് കിട്ടൽ കുറവാണ്. അവിടുന്ന് ഇപ്പോൾ ആകെ കഴിച്ച മാഗി മാത്രമാണ്. പിന്നെ കുറച്ച് എന്തായിരുന്നു പറയാ, നമ്മുടെ ചിപ്സ് ഐറ്റംസ്, വെള്ളം, ഡ്രിങ്ക്സ് ഒക്കെ ആയിരുന്നു. ഞാനിപ്പോൾ ഒരു പൾപ്പി ഓറഞ്ചൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ചിട്ടാ തോന്നുന്നുണ്ട് വയ്യാണ്ടായിട്ടുണ്ട്. ഞാൻ വരുന്ന വഴിക്ക് ഒരു മണിക്കൂറോളം കിടന്ന് വണ്ടിയിൽ കിടന്നുറങ്ങി. വരുന്ന വഴിക്ക് ഫുൾ ഓഫ് റോഡ്, നിങ്ങൾക്ക് അറിയാലോ ഈശ്വര എങ്ങനെയൊക്കെയാണ് ഇവിടെയൊക്കെ എത്തിയത്. ഞാൻ ഉറക്കത്തിൽ തന്നെ അവിടെയും ഇവിടെയൊക്കെ പോയി നമ്മളെ തലക്കടിക്കും. അപ്പോൾ ലാസ്റ്റ് ഇവിടെ ഉറങ്ങി റേഞ്ച് വന്നപ്പോൾ കോൾ വന്നപ്പോൾ എഴുന്നേറ്റതാണ്. പിന്നെ ഒന്നും കൂടി വൊമിറ്റ് ചെയ്യാൻ വന്നപ്പോൾ നിർത്തി, ഒന്ന് ചെറുതായിട്ടൊന്ന് വൊമിറ്റ് ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ദാ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഇത് കണ്ടോ, നമ്മളെ വണ്ടി ഇവിടെ ഉണ്ട്, ബാക്കിൽ മഞ്ഞ് മലകൾ. ഈ ഒരു ഗ്രീനറി വെക്കട്ടെ, നമ്മുടെ കശ്മീരത്തെ പെഹൽഗാമും അതേപോലെ തന്നെ നമ്മുടെ സോളാങ് വാലിത്തെ ഒരു പച്ചപ്പും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടല്ലേ. എന്തായാലും ഇത് ഈ റിവർ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഫുള്ളും ക്രിസ്റ്റൽ ക്ലിയർ വെള്ളത്തിലാണ് ആ റിവറിൽ വെള്ളം ഓടിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, റസൽ താഴത്തേക്ക് പോയിട്ടുണ്ട്. എന്തായാലും അവൻ വരുമ്പോൾ അവനെന്തെങ്കിലും ഷൂട്ട് ചെയ്ത വീഡിയോസ് ഉണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോസ് നിങ്ങൾക്ക് കാട്ടിത്തരാം. ഓക്കെ, അപ്പോൾ ഈ ഒരു മരത്തിന്റെ മുകളിൽ ഇത് പൈൻ, ശരിക്കും ഈ മരം പൈനാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ ഇതിന്റെ മുകളിൽ നിന്ന് നമ്മളിപ്പോൾ ഇങ്ങോട്ട് പോകുമ്പോൾ ലോക്കൽസ് എന്തൊക്കെയോ പറക്കണ കാണും ഈ മരത്തിന്റെ മുകളിൽ നിന്ന്. കണ്ടോ കണ്ടോ, ഇതിന്റെ മുകളിൽ നിന്ന് ലോക്കൽസ് എന്തൊക്കെയോ ഇങ്ങനെ പറിക്കണത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു പോണ വഴിക്ക്. അപ്പം ഇതാണ് ഇപ്പൊ നമ്മളെ ജിസ്പത്തെ മെയിൻ വ്യൂ എന്ന് പറയുന്നത്. എന്താല്ലേ, ഇതൊക്കെ നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണേണ്ട ഒരു സ്ഥലങ്ങളാണ്. ഈ വീഡിയോ കാണുന്ന ആൾക്കാരോട് ഞാൻ പറയും, നമ്മളിപ്പം ഒരു ജീവിതത്തിൽ കുറച്ച് പൈസ ഉണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, എഫേർട്ട് എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു കാര്യം നമ്മൾ തിരിച്ച് ചെയ്യണം. പക്ഷെ നമുക്കിപ്പം കുറച്ച് കുഴപ്പമില്ലാതെ വരുമാനം വരുന്നുണ്ട്, നമ്മളൊരു ജോലിക്കൊക്കെ പോകുന്നുണ്ട്, കുഴപ്പമില്ലാതെ വരുമാനം വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു വരുമാനത്തിനനുസരിച്ച് നമ്മളത് ചിലവാക്കാൻ പഠിക്കണം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ യാത്ര ചെയ്യുക. യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഒരുവിധം എല്ലാവരുടെ പ്രശ്നങ്ങളൊക്കെ നിൽക്കും. ഇപ്പം തന്നെ കണ്ടില്ലേ, നമ്മൾ ഇന്നലൊക്കെ നമ്മൾ മണാലി വെറുതെ ഇരിക്കുകയായിരുന്നു. വന്നപ്പോൾ തന്നെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ഇവിടെ ഈ ഏരിയയിലേക്കൊക്കെ ഇറങ്ങുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ജിസ്പ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. സാങ്സ്കർ വാലിയിലേക്ക് ഞാൻ ഫസ്റ്റ് ടൈമാണ്. ഇപ്പോഴാണ് എനിക്കൊന്ന് ഒഴിവ് കിട്ടിയത്. എന്താ വെച്ചാൽ ഇതിന്റെ ഇടയിൽ ഫുള്ള് വർക്കാണ്. നമ്മൾ ഡെയിലി വർക്ക് ചെയ്യുക, വർക്ക് ചെയ്യുക ഇതന്നെയാണ് നമ്മളെ മൈൻഡിൽ. ചിലൊരു റെസ്റ്റ് ഇല്ലാത്ത രീതിയിൽ വർക്ക് എടുക്കുകയാണ് നമ്മൾ. അപ്പോൾ അതിന്റെ ഇടയിൽ ഇങ്ങനെ ഒരു ഫ്രീ ഡേ ഒക്കെ വരുമ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് വർക്ക് ചെയ്യുക. സോറി, ഫ്രീ ഡേ ഒക്കെ വരുന്ന ടൈമിൽ നമ്മളൊന്ന് ജസ്റ്റ് കയ്യിലുള്ള പൈസയൊക്കെ ഒന്ന് മുടക്കി ഒന്ന് യാത്ര ചെയ്യാൻ നോക്കുക. അപ്പോൾ അതെ, ഈ യാത്ര ചെയ്താൽ ഇതേപോലത്തെ ഫീലൊക്കെ വേറെ എവിടെയെങ്കിലും കിട്ടുമോ? കണ്ടോ, മഞ്ഞ് മലകൾ, ബാക്ക്ഗ്രൗണ്ടിൽ നമ്മളെ വണ്ടി. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും ഇനി തിരിച്ച് മണാലി എത്തട്ടെ. ഇനി ബാക്കി അവിടെ എത്തി വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, സുഖമില്ല, വയ്യാത്തത് കൊണ്ടാണ്. അപ്പോൾ എന്തായാലും മണാലി എത്തിയിട്ട് വൈൻഡപ്പ് ചെയ്യാം.
ഒരു പേടി.